അതെ, ഈ കാണുന്നത് ഒരു കളിപ്പാട്ടക്കാരന്റെ അൺബോക്സിംഗ് വീഡിയോ അല്ല. സ്വർണം കടത്താൻ കളിപ്പാട്ടത്തിന്റെ ബാറ്ററി ഉപയോഗിച്ചത് തെളിവ് സഹിതം കയ്യോടെ പിടികൂടിയതാണ്. ഏതായാലും ഓരോ തവണയും പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്ന കടത്ത് സംഘം എങ്ങനെയെങ്കിലും കസ്റ്റംസിന്റെയോ പോലീസിന്റെയോ കയ്യിലെത്തിപ്പെടുന്നുണ്ട്. കരിപ്പൂർ വിമാനത്താവളത്തിൽ 3 കോടി രൂപയുടെ 4.5 കിലോഗ്രാം സ്വർണവും 9.64 ലക്ഷം രൂപ വില വരുന്ന 81,000 രൂപയുടെ സിഗരറ്റുമാണ് പിടികൂടിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ എയർ കസ്റ്റംസ് ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഈ കള്ളക്കടത്ത് സാധനങ്ങൾ മുഴുവനും പിടികൂടിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഗുളിക രൂപത്തിലാക്കി ശരീരത്തിൽ ഒളിപ്പിച്ചും ട്രോളി ബാഗിനകത്ത് വസ്ത്രത്തിൽ ഒളിപ്പിച്ചും ലേഡീസ് ബാഗുകളുടെ വള്ളിയാക്കിയുമാണ് സ്വർണം പലരും കൊണ്ടുവന്നത്. അതിന്റെ കൂടെ എമർജൻസി ലാമ്പ്, കളിപ്പാട്ടങ്ങൾ, റിമോട്ട് കൺട്രോൾ എന്നിവയുടെ ബാറ്ററിക്കകത്ത് ഒളിപ്പിച്ചും സ്വർണം കടത്തിയിട്ടുണ്ട്. 8 യാത്രക്കാരിൽ നിന്നാണ് കള്ളക്കടത്ത് സാധനങ്ങൾ പിടികൂടിയത്. 3 പേരെ അറസ്റ്റ് ചെയ്തു. ഗോൾഡ് ഫ്ലേക്ക്, മാൽബ്രോ എന്നീ ബ്രാൻഡുകളിൽപ്പെടുന്ന സിഗരറ്റുകളാണ് ഒളിപ്പിച്ച് കടത്തുന്നതിനിടെ പിടികൂടിയത്. 9 യാത്രക്കാരാണ് സിഗരറ്റ് കൊണ്ടുവന്നത്. News bureau, Karipur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.